ഇത് കണ്ടപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഈ പാൽക്കപ്പയല്ലേ, ഇത് ഞങ്ങൾക്കെല്ലാം അറിയാവുന്നല്ലേ എന്നത്. പാൽക്കപ്പയല്ല കേട്ടോ, എന്നാലും ആ ഒരു കുടുംബത്തിൽപ്പെട്ടതാണെന്ന് പറയാം. ഒരു സ്റ്റാർ ഹോട്ടൽ സ്റ്റൈലിലാണ് ഞാൻ ഈ കപ്പ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് കപ്പ കിട്ടിയപ്പോൾ ഓർത്ത് ഉണ്ടാക്കാമെന്ന്. ഇനി നിങ്ങളുടെ അടുത്ത് ഫ്രഷ് അല്ല ഫ്രോസൺ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വേകുന്ന കപ്പയായിരിക്കണമെന്ന് മാത്രം. ഞാൻ കപ്പ ഇതുപോലെ നുറുക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വേവിച്ച് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഇതുപോലെ ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ മൂപ്പിച്ച ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. മഞ്ഞൾപ്പൊടി നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഇച്ചിരൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് ബീഫാണ്. നല്ല കഷ്ണം നോക്കി ബീഫ് എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഉപ്പ് മാത്രം ഇട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് മിൻസ് ചെയ്തെടുത്താണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ് ഇതിന് ടേസ്റ്റ്. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ എരിവിൻ്റെ എത്രത്തോളം വേണ്ട അതനുസരിച്ചുള്ള കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. വേറെ മസാലപ്പൊടികളൊന്നും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പ് കുറവാണ്, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബീഫിൻ്റെ സ്ഥാനത്ത് വേണമെങ്കിൽ ചിക്കൻ യൂസ് ചെയ്യാം കേട്ടോ. ഒന്നും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബീഫാണ്. അത് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കാന്താരി മുളക്, ഇത്തിരി പഴകിയതും ഇച്ചിരി പഴുത്ത് പോയതൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല, കാന്താരി മുളക് ഇട്ടതാണ് ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ കാന്താരി മുളക് ഇട്ടത്. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും നല്ല കട്ടിയിലുള്ള വാളംപുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇത് ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല പച്ച കാന്താരി മുളകാണെങ്കിൽ പച്ച കളറിലേക്ക് കേട്ടോ. ഇച്ചിരി പഴുത്തായതുകൊണ്ടാണ് കളർ ഇതുപോലെ മാറിപ്പോയത് ചമ്മന്തിയുടെ. അതുപോലെ ചമ്മന്തി ഉണ്ടാക്കി മാറ്റി വെക്കുക. ഇനി ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഗാർലിക്ക് ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. തേങ്ങ ഒരുമാതിരി നമുക്ക് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോകുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് ഇവിടെ. പൊടി ഇച്ചിരി കട്ടിയിലുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ കപ്പയില്ലേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലായിടവും നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന പോലെ നല്ല രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനിയാണ് നമ്മളിത് സ്റ്റാർ സ്റ്റൈലിലേക്ക് മാറ്റുന്നത്. ഇതിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്കത് വേണ്ട എങ്കിലും നിങ്ങളുടെ അടുത്തില്ല, ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ അത് നിർബന്ധമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിലേക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ആ ചീസെല്ലാം ഒന്ന് മെൽറ്റായി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ അത് ഇതുപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത്തിരിയും കൂടെ ലൂസായിട്ട് വേണമെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ചും കൂടെ ചേർത്താൽ മതി. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾ നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ചട്നിയില്ലേ, കാന്താരി കൊണ്ടുള്ള ആ ചട്നി ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ കാന്താരി ഇല്ല എങ്കിൽ മുളക് പൊടി വെച്ചിട്ടാലും ഇതുപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് കാന്താരി വെച്ചുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരുപാട് എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് ചമ്മന്തി നന്നായിട്ട് ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ തൂത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് അതും ഇതുപോലെ ഇതിൻ്റെ മേളിലേക്ക് നല്ലതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനാണ് നിങ്ങളുടെ അടുത്തെങ്കിൽ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കപ്പ ഉണ്ടാക്കുമ്പോൾ ഇനി Palkappa ഉണ്ടാക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷല്ലേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെ വേറെ ഐറ്റമായിട്ട് വരാവേ.